നമസ്കാരം, എൻ്റെ പേര് നാരായണൻ മോഹനൻ. കൊല്ലത്ത് ആണ് ജനിച്ചത്. ഇവിടെ തൃപ്പൂണിത്തുറയിൽ ഒരു നയൻറ്റി ഫോർ തുടങ്ങി സെറ്റിലായതാണ്. എൻ്റെ കരിയർ തുടങ്ങുന്നത് ഞാൻ സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് ആണ് ഞാൻ പഠിച്ചത്. പക്ഷെ പിന്നീട് two D two D graphics മൾട്ടിമീഡിയയിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ ക്രിയേറ്റീവ് ഗ്രാഫിക്സ് വിഷ്വലൈസേഷൻ ആ ഏരിയയിലായിരുന്നു ഞാൻ എൻ്റെ കരിയർ കൂടുതലും ഉണ്ടായിരുന്നത്. ആർട്ടിലേക്ക് ഇൻസ്പയർ ആവുന്നത് ബിനാലെയൊക്കെ കണ്ടതിന് ശേഷമാണ്. എനിക്ക് ആ മീഡിയത്തെ പറ്റി ഒരു ധാരണ, പല മീഡിയങ്ങൾ ഉപയോഗിച്ച് ആർട്ട് ചെയ്യാം എന്നുള്ളൊരു ഒരു ഐഡിയ ക്ലിക്കാവുന്നത് ബിനാലെ കണ്ടതിന് ശേഷമാണ്. അങ്ങനെയാണ് ചെറിയ വർക്കുകൾ രണ്ടായിരത്തി പതിനാല് പതിനാറ് രണ്ടായിരത്തി പതിനാറിലൊക്കെയാണ് എൻ്റെ ആദ്യത്തെ വർക്ക് ഞാൻ ചെയ്യുന്നത്. അത് ദർബാർ ഹാളിലായിരുന്നു അത് വെച്ചിരുന്നത്. സോ മെറ്റീരിയൽ മെറ്റീരിയൽ അതായത് മീഡിയത്തിലെ വൈവിധ്യങ്ങളാണ് എനിക്ക് ഈ ആർട്ടിലേക്ക് വരാനുള്ള, എനിക്ക് ആ ഏരിയയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തണമെന്നുണ്ട്. അങ്ങനെ ആർട്ടിലേക്ക് വരാനുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് അതാണ്. ഇടയ്ക്ക് ഞാൻ എന്നെ ഇൻസ്പയർ ചെയ്തത് തൃപ്പൂണിത്തുറയിലെ ചക്രപാണി മാഷാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചക്രപാണി മാഷിൻ്റെ അടുത്ത് ഞാൻ ഇടയ്ക്ക് ഈ ലേ ഔട്ട് പഠിക്കാൻ വേണ്ടി ചക്രപാണി മാഷിൻ്റെ അടുത്ത് കുറച്ച് നാൾ പോയിട്ടുണ്ട് തൃപ്പൂണിത്തുറ. അപ്പോൾ ഈ ബിനാലെ കണ്ടതിന് ശേഷം ഞാനിങ്ങനെ അദ്ദേഹത്തോട് ഇങ്ങനെ പറയുണ്ടായി, എനിക്ക് എന്തെങ്കിലും ചെയ്ത് നോക്കണം എന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് പറയുണ്ടായി. അപ്പോൾ അങ്ങനെ ചിത്രാലയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായി. അപ്പോൾ അതിൽ ഒരു ഗ്രൂപ്പ് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് ദർബാർ ഹാളിൽ വെച്ചിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായി, രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു. അപ്പോൾ മാഷ് പറഞ്ഞു അതിലൊരു വർക്ക് ചെയ്ത് വെക്കുക എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ വളരെ പെട്ടെന്നാണ് ഒരു ഷെൽഫ് അഥവാ സെൽഫ് എന്നുള്ള രീതിയിൽ ഒരു വർക്ക് ഉണ്ടാക്കുകയുണ്ടായി. അത് ചെയ്തത് മിറർ അക്രലിക്ക് മിറർ അക്രലിക്കിനെ ഹാങ് ചെയ്തിട്ട് ഒരു ഏഴടി പൊക്കത്തിലുള്ള ഒരു ടവർ പോലെ ഒരു വർക്ക് ഉണ്ടാക്കി. അത് ചെറുതായിട്ടുള്ള കാറ്റിലൊക്കെ അത് ഇങ്ങനെ അനങ്ങും. അപ്പോൾ ഒരുപാട് പീസുകളിങ്ങനെ മിറേഴ്സ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. സോ നമ്മളുടെ ഓപ്പ ഓപ്പോസിറ്റുള്ള റിഫ്ലക്ഷൻ ഇപ്പുറത്ത് റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ മുന്നിലെത്തും. നമ്മളുടെ റിഫ്ലക്ഷൻ നമുക്ക് കാണാനും പറ്റത്തില്ല. സോ അത് സെൽഫ് എന്ന് ടൈറ്റിൽ ചെയ്ത് ആദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ്. അതിനെ അതെനിക്ക് നല്ലൊരു പ്രചോദനം തന്നിട്ടുണ്ട് ഈ ആർട്ടിൽ നിൽക്കണം എന്നുള്ളത്. നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ വർക്ക്. ആ വർക്കിനെ പറ്റി അന്ന് എന്നെ പറ്റി ആർക്കും അറിയില്ലല്ലോ ആദ്യമായിട്ട്. പക്ഷെ പിന്നീട് ആ വർക്ക് ഞാനാണ് ചെയ്തതെന്നറിയുമ്പോൾ ചില സുഹൃത്തുക്കൾ, ഓ അത് താനായിരുന്നല്ലേ ചെയ്തതെന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ. ഡിജിറ്റൽ ഗ്രാഫിക്സിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഈ വിഷ്വലുകൾ, അതായത് ഓരോ ഇമേജസുകൾ, വീഡിയോ അല്ല, ഓരോ ഇമേജുകൾ, ആ ഇമേജുകളിലുള്ള പ്രത്യേകത ഞാൻ എപ്പോഴും അന്വേഷിക്കുമായിരുന്നു. അതായത് ക്രിയേറ്റീവായിട്ട് ചെയ്യണമെങ്കിൽ എപ്പോഴും ഒരു ഒരു സേ ഒരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയായിരിക്കും. ഈ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ഒറ്റ ഒരൊറ്റ ഇമേജിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രേക്ഷകനെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആ ഏരിയയിൽ നിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഈ ഇമേജുകൾ ഇമേജുകളുടെ കമ്പോസിഷൻ അല്ലെങ്കിൽ ഒരു ഫ്രെയിമിൽ കിട്ടുന്ന ഇമേജുകൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന, എനിക്ക് ചിലപ്പോൾ അതിനെ മറ്റെന്തെങ്കിലും ഫിലോസഫിക്കലായിട്ടുള്ള ടേമുമായിട്ടൊക്കെ കണക്ട് ചെയ്യണമെന്നൊക്കെ തോന്നും.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു സാധ്യത എനിക്ക് ഈ ഈ ബിനാലെയിൽ കണ്ടപ്പോഴാണ് എനിക്ക് ആ ഒരു ആ ഒരു രീതിയിൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടാവുക. കാരണം ഒരു ഇമേജിനെ ആ അതിൻ്റെ ഡയറക്റ്റ് മീനിങ്ങിലേക്ക് എടുക്കാതെ അതിനെ വേറൊരു മീനിങ് അതിൽ കാണാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ള കുറേ ഫോട്ടോസുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ അതിനെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. അതെൻ്റെ ഒരു ഹോബിയാണ്. അതായത് സ്റ്റിൽ ഇമേജാണ് എനിക്ക് വിഷ്വൽ കാണുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഹോബി. അപ്പോൾ ആ വിഷ്വലിനൊരു അർത്ഥം കൊടുക്കുക, അങ്ങനെ ആണെന്നാണ് തോന്നുന്നത് എനിക്ക് ഈ ഈ വിഷ്വൽ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അവിടുന്ന് ഈ ആർട്ടിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരിതായിട്ട് എനിക്ക് തോന്നുന്നത്.